Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് നിങ്ങൾ ഒത്തിരി പേര് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. ഒത്തിരി വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുക്കുന്നുണ്ട്. അതായത് കാൽ ഭാഗത്തോളം പശുവും പാലെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഈ ഒരു സ്പൂണിന് കണക്കായിട്ട് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഡോക്ടർ മനോജ് ജോൺസൺ ആളുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ആ ഒരു ഫേസ് പാക്ക് തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽസിലെ ആൾക്കാർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ട്രൈ ചെയ്തിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ഇനി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കാം. ചൂടാക്കി അത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കുറുക്കിയെടുക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം ഉണ്ടാവും. അഞ്ച് മിനിറ്റ് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ടാൻ ഉണ്ടെങ്കിൽ ടാൻ റിമൂവ് ചെയ്യാൻ, ringles, അതേപോലെ നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആയിരിക്കാനും circulation കൂട്ടാൻ, ഇതിനൊക്കെയാണ് നമ്മൾ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നത്. ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലിലും കഴുത്തിലും മുഖത്തും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. നമ്മുടെ അതായത് നമ്മുടെ മുടിയിലല്ലാതെ നമ്മുടെ ശരീരത്തിൽ എവിടെയും നമുക്കിത് അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഫേസിലാണ് കേട്ടോ. അപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനിതിപ്പോൾ നാല് ദിവസം, നമ്മൾ മിനിമം ഒരു ഫൈവ് സിക്സ് ഡേയ്സ് ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്താലേ റിസൾട്ട് കിട്ടൂ. അപ്പം ഞാനിപ്പോൾ ഇത് നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നല്ല ചൂടോടെയല്ല, ഒരു ഇളം ചൂടോടുകൂടി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണ്. അതായത് നിങ്ങൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് സാധാരണ മറ്റുള്ള പാക്കുകൾ, ഞാൻ ഒത്തിരി പാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. സാധാരണ മറ്റുള്ള പാക്കുകൾ D I Y പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാത്ത ഒരു സോഫ്റ്റ്നെസ്സാണ് ഈ ഒരു പാക്ക് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മളിത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് നമ്മുടെ കൈ നന്നായിട്ട് ഒഴുകി പോണ ഒരു ഫീൽ ചെയ്യും. നമുക്ക് ഫീൽ ചെയ്യും നമ്മുടെ സ്കിൻ ഇത്രയും സോഫ്റ്റാണോ എന്ന് വരെ തോന്നും. അതായത് സോഫ്റ്റ്നെസ് വരുന്നത് ഈ പാലും അതുപോലെ ഈ ശർക്കരയുടേതും ആണ്. പക്ഷേ എന്തോ നമുക്കത് തൊടുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ടാവുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ കഴുകി കഴിഞ്ഞപ്പോഴും എനിക്ക് സോഫ്റ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സോഫ്റ്റ്നെസ്സും അതുപോലെ ഗ്ലോവും ഉണ്ടാവുന്നുണ്ട്. സോഫ്റ്റ്നെസ് വിത്തിൻ വൺ യൂസ് തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ ഗ്ലോ എന്ന് പറയുന്നത് ഒരു ടു ത്രീ ടൈം യൂസ് ചെയ്ത സമയത്താണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ tanremoval ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ടാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കത്ര ടാനിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ടാൻ റിമൂവ് ചെയ്യുന്നതായിട്ട്.
പിന്നെ പറഞ്ഞ പോലെ റിങ്കിൾസും സർക്കുലേഷൻസും ഒക്കെ കൂട്ടുമെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാനൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് ഫേസ് കഴുകി കളയുന്നത്. അഞ്ച് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടാനും ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.